സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം പറഞ്ഞതിൽ പിന്നെ ഇപ്പം ഏപ്രിലായാലും 18 പേരുടെ ജീവനാണ് സംസ്ഥാനത്ത് ഇങ്ങനെ നഷ്ടപ്പെടുന്നത്. ഓരോ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും, തീരുമാനങ്ങളുണ്ടാവും, നടപടികളുണ്ടാവും എന്ന് പറയുന്നതാണ് വനംവകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശല്യമുള്ള സ്ഥലങ്ങൾ, ഏറ്റവും വലിയ പ്രോൺ ഏരിയ ഇതുവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ട് പോലുമില്ല. ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി ഐഡന്റിഫൈ ചെയ്ത് ഉണ്ടാക്കി തിരിച്ചു വിടുക, ആനയുടെ വന്യമൃഗങ്ങളുടെ മൂവ്മെന്റ്സ് അറിഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കുക, വന്യമൃഗങ്ങളെ തിരിച്ചോടിക്കുക, ശബ്ദമുണ്ടാക്കി, പിന്നെ ചില ലൈറ്റ് ഉണ്ടാക്കി ഓടിക്കുക, ഇങ്ങനെയുള്ള പല ആധുനികമായ കേരളത്തിലെ വനംവകുപ്പ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പ്രശംസ കൊടുക്കുകയാണ്. ഈ വനാവകാശ നിയമപ്രകാരം അവിടെ ജീവിക്കാനും അവിടെ വിറക് പറക്കാനും മറ്റൊക്കെയുള്ള അവകാശങ്ങളുള്ള ഒരു ജനതയോടാണ് ഈ ചെയ്യുന്നതെന്ന് മറക്കരുത് വനംവകുപ്പ്. വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോ കർഷകരും ആദിവാസികളും ശത്രുക്കളാണ്. ശത്രുക്കളായിട്ടാണ് അവരെ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പ്രത്യേകമായ അധികാരങ്ങൾ നൽകുന്ന വനം നിയമം ഭേദഗതി വന്നപ്പോ ഞങ്ങളുടെ മലയോര യാത്രയില്ല. ഞാൻ പറഞ്ഞത് വലുതായിട്ട് പരിക്ക് പറ്റി കിടക്കുന്ന നിരവധി ആളുകൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. കൊടുത്തിട്ടില്ല. പല സ്ഥലത്തും പല ജില്ലകളിലും കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ യാത്ര നടത്തുമ്പോൾ ആന ചവിട്ടി 14 ഓപ്പറേഷൻ നടത്തിയ ആൾക്ക് പോലും ഒരു പൈസ കൊടുത്തിട്ടില്ല. പലരും ജീവച്ഛവങ്ങളായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. അവരെ ആരെയും സംരക്ഷിക്കുകയോ ചേർത്ത് നിർത്തുകയോ ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരാണ്. അതിശക്തമായ നിലപാടുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഇത് ഉത്തരവാദിത്വമില്ലായ്മയാണ്, ഗവൺമെന്റിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വമില്ലായ്മയാണ് കാണിക്കുന്നത്. അതിനെതിരായിട്ടുള്ള സമരവുമായി മുമ്പോട്ട് പോകും. യാഥാർത്ഥ്യം അത് മനസ്സിലാക്കണ്ടേ? എന്തൊരു കഷ്ടമാണിത്. ഇവരെ മുഴുവൻ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വനംവകുപ്പ് മന്ത്രി ആ കസേരയിൽ ചാരിയിരിക്കുന്നത്? അതിന്റെ മീതെ മുഖ്യമന്ത്രിയില്ലേ? ഒന്ന് അന്വേഷിച്ചൊന്ന് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇതിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് ആലോചിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് സംസ്ഥാനത്തില്ലേ? ഇപ്പൊ ഇന്നെന്താ ജനപ്രതിനിധികൾ MP Shri Benny Behanan MP അടക്കമുള്ള ആളുകൾ ഇതറിഞ്ഞിവിടെ ഓടിയെത്തുകയാണ്. അവരെ അസിസ്റ്റന്റ് കളക്ടറും ഈ ഇറങ്ങുന്ന മൃഗങ്ങളെ തിരിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് ചെയ്യാമെന്നാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. പക്ഷെ ഇതുവരെ